നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. തെക്കൻ ജർമ്മനിയിൽ ബുധനാഴ്ചയുണ്ടായ മിന്നൽ മഞ്ഞ് അരാജകത്വം സൃഷ്ടിച്ചു. നിരവധി അപകടങ്ങളിൽ മൂന്ന് പേരാണ് മരിച്ചത്. ബാഡൻ വുട്ടംബർഗിലും ബവേറിയയിലും പകലും രാത്രികാലങ്ങളിലും റോഡുകളിൽ വഴുക്കലുകൾ ഉണ്ടായതിനെ തുടർന്ന് നൂറുകണക്കിനാണ് അപകടങ്ങൾ ഉണ്ടായത്. വഴുവഴുപ്പുള്ള സാഹചര്യങ്ങൾ രാവിലെ നിരവധി അപകടങ്ങൾക്ക് കാരണമായി. പ്രത്യേകിച്ച് തെക്കൻ ജർമ്മനിയിൽ ബാഡൻ വുട്ടംബർഗിൽ മാത്രം ആയിരത്തിലധികം അപകടങ്ങളാണ് രേഖപ്പെടുത്തിയത്. വൈകുന്നേരത്തോടെ കാലാവസ്ഥ സാധാരണ നിലയിലായി. കറുത്ത മഞ്ഞ് രൂപപ്പെട്ടു. സാക്സണിയുടെ ചില ഭാഗങ്ങളിൽ കൊടുങ്കാറ്റ് മുന്നറിയിപ്പും ഉണ്ടായി. ബവേറിയയിൽ സ്കൂളുകൾക്ക് അവധി നൽകി. മിഡിൽ ഫ്രാങ്കോണിയയിൽ അർദ്ധരാത്രിക്കും രാവിലെ എട്ട് മണിക്കുമിടയിൽ ബ്ലാക്ക് ഐസ് കാരണം നൂറ്റി ഇരുപതോളം അപകട അപകടങ്ങൾ ഉണ്ടായതായി കണക്കാക്കുന്നു. ശൈത്യകാലത്ത് തെരുവുകളും നടപ്പാതകളും മിക്കപ്പോഴും മിനിറ്റുകൾക്കുള്ളിൽ കണ്ണാടി മിനുസമാർന്ന പ്രതലങ്ങളായി മാറുന്നതാണ് മിന്നൽ ഐസ് എന്ന് വിളിക്കുന്നത്. ലുഡ്വിസ്ബർഗിൽ നാനൂറിലധികം അപകടങ്ങളും ഹൈൽബ്രോണിൽ ഇരുന്നൂറ്റി അൻപതും റംസ്മൂർ ജില്ലയിൽ നൂറ്റി അറുപതും സ്റ്റുട്ട്ഗാർട്ടിൽ ഇരുന്നൂറും അപകടങ്ങൾ ഉണ്ടായതായിട്ടാണ് പട്ടികകൾ നിരത്തുന്നത്. സ്റ്റുട്ട്ഗാർട്ടിൽ അസാധാരണമായ പ്രവർത്തന സാഹചര്യം പ്രഖ്യാപിച്ചു. രാജ്യത്തുടനീളം റോഡുകൾ വഴുവഴുപ്പുള്ളതായി കാലാവസ്ഥാ വിദഗ്ധരും മുന്നറിയിപ്പ് നൽകി. മഞ്ഞുവീഴ്ച സ്റ്റുട്ട്ഗാർട്ട് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെയും ബാധിച്ചു. ടേക്ക് ഓഫുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. ഫ്ലൈറ്റുകൾക്ക് വലിയ കാലതാമസവും ഉണ്ടായി. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലും സമാന സാഹചര്യമാണ് ഉണ്ടായത്. ഏതാനും ദിവസങ്ങളായി ചൂടുള്ള കാലാവസ്ഥയാണ് ബ്ലാക്ക് ഐസിന് കാരണമായത്. സൈനിക സൈറ്റുകൾക്കും മറ്റ് നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്കും സമീപം കാണപ്പെടുന്ന സംശയാസ്പദമായ ഡ്രോണുകൾ വെടിവെക്കാൻ സൈന്യത്തിന് അധികാരം നൽകാൻ ജർമ്മൻ മന്ത്രിസഭ തീരുമാനിച്ചു. പ്രത്യേകിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉക്രൈനെതിരായ ആക്രമണത്തിന് ശേഷം ഡ്രോണുകൾ കൂടുതൽ ഉപയോഗത്തിലുണ്ട്. ഇത് പോലീസിന് നിലവിലെ സാങ്കേതിക വിദ്യയ്ക്കും വർദ്ധിച്ചു വരുന്ന വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഉക്രൈനെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരെ റഷ്യ ഒരു നിഴൽ യുദ്ധം ആരംഭിച്ചതായി സംശയിക്കുന്നു. പോളണ്ടിനെതിരെ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള എയർലൈനുകൾക്കെതിരെയും റഷ്യ വ്യോമാക്രമണം ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നാണ് പോളിഷ് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്ക് ബുധനാഴ്ച പറഞ്ഞത്. യൂറോപ്പിലെ കൊറിയർ കമ്പനികളെ ലക്ഷ്യമിട്ടുള്ള പാഴ്സൽ തീപിടുത്തങ്ങൾ യു എസിലേക്കും കാനഡയിലേക്കുമുള്ള വിമാനങ്ങൾ അട്ടിമറിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഗ്രൂപ്പുകളുടെ ഡ്രൈ റൺ ആയിരുന്നു എന്നാണ് വെളിപ്പെടുത്തൽ. കഴിഞ്ഞ വർഷം നിർണായകമായ കടലിനടിയിലെ കേബിളുകൾക്ക് കേടുപാടുകൾ സംഭവിപ്പിച്ചത് റഷ്യയാണെന്നാണ് ഇപ്പോഴും പറയുന്നത്. അതേസമയം സൈനിക താവളങ്ങൾക്ക് മുകളിലൂടെ അജ്ഞാത ഡ്രോണുകൾ പറന്ന നിരവധി സംഭവങ്ങൾ അടുത്തിടെ ഉണ്ടായിട്ടുണ്ട്.
രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമായതോടെ ജർമ്മൻ സമ്പദ് വ്യവസ്ഥ വീണ്ടും ചുരുങ്ങി. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടർച്ചയായ രണ്ടാം വർഷവും ചുരുങ്ങിയതായി ഔദ്യോഗിക കണക്കുകൾ വെളിപ്പെടുത്തി. യൂറോപ്പിലെ മുൻനിര സമ്പദ് വ്യവസ്ഥ അടുത്ത മാസം തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ശക്തമായ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നില്ല. യൂറോസോണിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയിലെ മൊത്ത ആഭ്യന്തര ഉൽപാദനം കഴിഞ്ഞ വർഷം സീറോ പോയിന്റ് രണ്ട് ശതമാനമാണ് കുറഞ്ഞത്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ ഒരു തികഞ്ഞ കൊടുങ്കാറ്റിനെ അഭിമുഖീകരിക്കുകയാണ്. ഉൽപാദന മേഖലയെ ബാധിക്കുന്ന ഉയർന്ന ഊർജ്ജ ചെലവ് മുതൽ ചൈനയിൽ നിന്നും മറ്റ് പ്രധാന കയറ്റുമതി വിപണികളിൽ നിന്നുമുള്ള ദുർബലമായ ഡിമാൻഡ്, വിദഗ്ധ തൊഴിലാളികളുടെ അഭാവം പോലുള്ള ആഴത്തിൽ വേരൂന്നിയ ഘടനാപരമായ പ്രവർത്തനങ്ങൾ എല്ലാം തന്നെ Germany യെ കീഴോട്ടടിക്കുകയാണ്. കഴിഞ്ഞ വർഷം സമ്പദ് വ്യവസ്ഥ അതിന്റെ ഘടനാപരമായ സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിച്ചതായി ജർമ്മൻ ധനകാര്യ മന്ത്രാലയം വെളിപ്പെടുത്തി. അതേസമയം ലോകത്തിലെ ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള ഇറക്കുമതിയെ താരിഫിലൂടെ ബാധിക്കുമെന്ന നിയുക്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി ജർമ്മൻ കയറ്റുമതിക്കാർക്ക് അങ്കലാപ്പുളവാക്കി. ഡിസംബറിൽ ജർമ്മൻ സെൻട്രൽ ബാങ്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വളർച്ചാ പ്രവചനം മുൻ എസ്റ്റിമേറ്റിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒരു ശതമാനത്തിൽ ആക്കിയത് സീറോ പോയിന്റ് രണ്ട് ശതമാനമായി വീണ്ടും കുറച്ചിട്ടുണ്ട്.
കൊച്ചിയിൽ നിന്ന് ലണ്ടനിലേക്കുള്ള യാത്രയ്ക്കിടെ എമിറേറ്റ്സ് വിമാനത്തിൽ മലയാളി അന്തരിച്ചു. കുന്നുകര നോർത്ത് കുത്തിയതോട് മനക്കപ്പറമ്പിൽ ജിജിമോൻ ചെറിയാൻ എന്ന അൻപത്തിയേഴുകാരനാണ് മരിച്ചത്. സഹോദരന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാനായി നാട്ടിൽ പോയി തിരികെ മടങ്ങുമ്പോഴാണ് മരണം സംഭവിച്ചത്. ഭാര്യ അൽഫോൻസയും ജിജിമോന്റെ കൂടെ യാത്രയിൽ ഉണ്ടായിരുന്നു. ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിന് തൊട്ടു മുമ്പ് ഉണ്ടായ നെഞ്ചുവേദനയെ തുടർന്നാണ് മരണം സംഭവിച്ചത്.
Germany യിലെ മൂന്ന് പ്രദേശങ്ങളിൽ രോഗികളുടെ ഇലക്ട്രോണിക് രേഖകൾ പുറത്തിറക്കി. നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസ് ഉള്ള Germany യിലെ എല്ലാവർക്കും ഈ പേഷ്യന്റ് ഫയലുകൾ വഴി അവരുടെ മെഡിക്കൽ രേഖകൾ ഉടൻ ആക്സസ് ചെയ്യാൻ കഴിയും. Germany യിൽ ഉടനീളമുള്ള മൂന്ന് പരീക്ഷാ മേഖലകളിലാണ് ഇലക്ട്രോണിക് പേഷ്യന്റ് ഫയൽ, അതായത് ഇ പി എ സമാരംഭിച്ചത്. ഹാംബർഗ്, ഫ്രാങ്കോണിയ, നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ എന്നിവിടങ്ങളിൽ നിയമാനുസൃത ആരോഗ്യ ഇൻഷുറൻസ് ഉള്ള ആളുകൾക്ക് ഇപ്പോൾ അവരുടെ ആരോഗ്യ രേഖകൾ വെർച്വലായി ആക്സസ് ചെയ്യാൻ കഴിയും. വിജയകരമായ ഒരു പരീക്ഷണ ഘട്ടത്തിന് ശേഷം ഇ പി എ Germany യിലുടനീളം വ്യാപിപ്പിക്കും. ഏകദേശം നാലാഴ്ചയ്ക്ക് ശേഷം ഇത് സംഭവിക്കുമെന്നാണ് ജർമ്മൻ ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. Germany യിലെ ആരോഗ്യ പരിപാലനം കാര്യക്ഷമമാക്കുകയും ഡിജിറ്റലൈസേഷൻ മെച്ചപ്പെടുത്തുകയും ചെയ്യുകയാണ് ലക്ഷ്യം. ഈ ഫയൽ സുരക്ഷിതമായ പരിചരണം പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും സർക്കാർ പറയുന്നു. അതിലൂടെ ഡോക്ടർമാർക്ക് ഒരു പുതിയ രീതിയിലേക്ക് മാറാനും രോഗികൾ എന്ത് മരുന്നുകളാണ് കഴിക്കുന്നതെന്ന് കാണാനും കഴിയും. Germany യിലെ രോഗികളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾക്കായി ഈ പേഷ്യന്റ് ഫയൽ ഒരു ഡിജിറ്റൽ സ്റ്റോറേജ് സൗകര്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഈ പേഷ്യന്റ് ഫയലിന്റെ ഉള്ളടക്കം ഇൻഷുർ ചെയ്ത രോഗിക്കും അതിലേക്ക് പ്രവേശിക്കാൻ അവരാൽ അധികാരം ലഭിച്ചവർക്കും, അതായത് ഡോക്ടറെ പോലുള്ളവർക്കും ഒഴികെ മറ്റാർക്കും വായിക്കാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. ഇൻഷുർ ചെയ്ത വ്യക്തി അവരുടെ ഡോക്ടറുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കുന്ന ഒരു കാര്യമാണ് ഇത്. എന്തായാലും ഇ പി എ ഉണ്ടാക്കാൻ ആഗ്രഹിച്ചവർക്കും അതുണ്ടാക്കിയവർക്കും ആരോഗ്യ ഇൻഷുറൻസ് ദാതാവിനെ ബന്ധപ്പെടാനും അത് എതിർക്കാനും സാധിക്കും എന്നുള്ള കാര്യം കൂടി ഓർക്കുക. പക്ഷേ ഇ പി എ സംവിധാനം ഏറ്റവും മികച്ചതാണെന്നാണ് വിദഗ്ധരുടെ അഭിമതം. ജർമ്മൻ വികസന മന്ത്രി സിറിയയിലെത്തി അധികാരികളുമായി സംസാരിച്ചു. ജർമ്മൻ ഡോക്ടർമാർ സിറിയൻ സഹപ്രവർത്തകരെ പരിശീലിപ്പിക്കുന്ന ഒരു പുതിയ പ്രോഗ്രാം ചർച്ച ചെയ്യാനാണ് ഡമാസ്കസിൽ എത്തിയതായിരുന്നു മന്ത്രി സെന്യ ഷുൾസ്. പതിനാല് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധത്തിൽ നിരവധി സിറിയൻ ആശുപത്രികൾ നശിപ്പിക്കപ്പെട്ടു. പല പാശ്ചാത്യ ശക്തികളും മുൻ ഭരണകൂടവുമായുള്ള ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചതിനു ശേഷം ഒരു ദശാബ്ദത്തിനിടെയാണ് സിറിയ സന്ദർശിക്കുന്ന ആദ്യത്തെ ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് സ്വന്യ ഷുൾസ്. പതിനഞ്ച് മാസത്തെ യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ കരാറിലെത്തി. ജനുവരി പത്തൊമ്പതിന് ഞായറാഴ്ച കരാർ ആരംഭിക്കും. സമ്പൂർണ്ണ വെടിനിർത്തൽ, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കൽ, ഹമാസ് ബന്ദികളാക്കിയ എല്ലാവരെയും മോചിപ്പിക്കൽ എന്നിവ ഉൾപ്പെടുന്ന കരാർ U S President Joe Biden സ്ഥിരീകരിച്ചു. ആദ്യഘട്ടം പലസ്തീനികളെ അവരുടെ അയൽപക്കങ്ങളിലേക്ക് മടങ്ങാൻ അനുവദിക്കുമെന്നും ഗാസ മുനമ്പിലേക്ക് കൂടുതൽ മാനുഷിക സഹായം അനുവദിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തെക്കൻ ഇസ്രായേലിൽ ആക്രമിച്ച ആയിരത്തി ഇരുന്നൂറോളം പേരെ കൊല്ലുകയും ഇരുന്നൂറ്റി അൻപത് പേരെ ബന്ദി ബന്ദികളാക്കി ഗാസയിലേക്ക് തിരികെ കൊണ്ടുപോവുകയും ചെയ്തു. തൊണ്ണൂറ്റിനാല് ബന്ദികൾ ഇപ്പോഴും ഹമാസിന്റെ പിടിയിലാണെന്നും അവരിൽ മുപ്പത്തിനാല് പേർ മരിച്ചതായി കരുതുന്നെന്നും ഇസ്രായേൽ പറഞ്ഞു. മധ്യപൂർവ്വദേശത്തെ ആശങ്കയിലാക്കിയ ദിവസങ്ങൾക്ക് വിരാമമാകുന്ന യുദ്ധ ആരംഭിച്ച പതിനഞ്ച് മാസത്തിന് ശേഷമാണ് വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നത്. ഇതോടെ മേഖലയിൽ ശാന്തിയുടെ ദിനങ്ങൾ വന്നെത്തുകയാണെന്നാണ് സൂചന. പ്രാഥമിക ഘട്ടത്തിൽ ആറാഴ്ചത്തേക്കാകും വെടിനിർത്തൽ ഉണ്ടാവുകയെന്നാണ് റിപ്പോർട്ട്. അതേസമയം വെടിനിർത്തൽ സംബന്ധിച്ച അന്തിമ കരാർ പ്രാബല്യത്തിലായിട്ടില്ലെന്നും ധാരണയിൽ വ്യക്തത വരാനുണ്ടെന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കാൻ യു എസ് മുൻകൈയെടുത്ത ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ദോഹയിൽ നടന്ന ചർച്ചയിലാണ് കരട് രൂപമായത്. ജനുവരി ഇരുപതിന് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലേൽക്കും മുമ്പ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബൈഡൻ ഭരണകൂടം മധ്യസ്ഥതയ്ക്ക് ഇറങ്ങിയത്. U S President Joe Biden മുന്നോട്ട് വെച്ച ചട്ടക്കൂട്ടിനുള്ളിൽ യു എൻ രക്ഷാസമിതി അംഗീകരിച്ച വെടിനിർത്തൽ കരാർ മൂന്ന് ഘട്ടമായിട്ടാണ് നടപ്പിലാക്കുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഗാസയിൽ ഇതുവരെ നാൽപ്പത്തി ആറായിരത്തോളം പലസ്തീനുകാർ കൊല്ലപ്പെട്ടതായിട്ടാണ് കണക്ക്. ഗാസയിൽ നിന്ന് ഭാവിയിൽ സുരക്ഷാ ഭീഷണിയുണ്ടായാൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവില്ലെന്നും ഇസ്രായേൽ അറിയിച്ചു.
ഇന്ത്യ സന്ദർശിക്കാനും ലോക കുംഭമേളയിൽ പങ്കെടുക്കാനും ആഗ്രഹം പ്രകടിപ്പിച്ച് ആപ്പിൾ സഹസ്ഥാപകൻ സ്റ്റീവ് ജോബ്സ് തന്റെ സ്വന്തം കൈപ്പടയിൽ എഴുതിയിരുന്ന കത്ത് ലേലത്തിൽ വിറ്റു. ഏകദേശം നാല് പോയിന്റ് മൂന്ന് രണ്ട് കോടി രൂപയാണ് ഇതിന്റെ വില. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് സ്റ്റീവ് ജോബ്സ് തന്റെ പത്തൊമ്പതാം വയസ്സിൽ സുഹൃത്ത് ടിം ബ്രൗണിനെഴുതിയ കത്താണ് ഇത്രയും വലിയ തുകയ്ക്ക് വിറ്റുപോയത്. ഭർത്താവിന്റെ ആഗ്രഹം നിറവേറ്റുന്നതിനായി പ്രയാഗ്രാജിൽ നടക്കുന്ന കുംഭമേളയിൽ പങ്കെടുക്കാനാണ് ജോബ്സിന്റെ ഭാര്യ ലൊറീൻ എത്തിയത്. പ്രകടനം മോശമായ മൂവായിരത്തി അറുന്നൂറ് പേരെ പിരിച്ചുവിടാൻ സാമൂഹ്യ മാധ്യമ ഭീമനായ മെറ്റ ഒരുങ്ങുന്നു. ഇതിനു പകരം പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യുമെന്നും ആഭ്യന്തരമായി പുറത്തിറക്കിയ മെമ്മോ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ് എന്നീ സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളായ മാതൃകമ്പനിയായ മെറ്റയുടെ ജീവനക്കാരിൽ അഞ്ച് ശതമാനത്തെയാണ് ഈ നീക്കം ബാധിക്കുന്നത്. സെപ്റ്റംബറിൽ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം മെറ്റയ്ക്ക് ആകെ എഴുപത്തിരായിരത്തി നാനൂറ് ജീവനക്കാരാണ് ഉള്ളത്. നാല് പുതിയ ഫംഗ്ഷനുകളുമായി വാട്സാപ്പ് ഒരുങ്ങുന്നു. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവ പോലെ വാട്സാപ്പും മെറ്റ ഗ്രൂപ്പിൽ ഇപ്പോൾ സജീവ സാന്നിധ്യമാണ്. പുതിയ വർഷം പുതിയ സവിശേഷതകൾ. വാട്സാപ്പ് മെസ്സഞ്ചർ സേവനം ഉപയോക്താക്കൾക്കായി നിരവധി പുതുമകൾ കൊണ്ടുവരികയാണ്. വിഷ്വൽ ആശയവിനിമയം ഉപയോഗക്ഷമതയും ഇതിൽ ഉൾപ്പെടും. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുന്ന യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.